നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 September മാസം 1-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവരെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും വീഡിയോ മുടങ്ങാതെ കാണുക. നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക. പ്രിയമുള്ളവരെ, ഞാൻ ആന്ധ്രാപ്രദേശിലുള്ള ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ട്രെയിനിൽ വെച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്പം ട്രെയിനിന്റെ ശബ്ദമൊക്കെ ഈ വീഡിയോ കൂടെ കേൾക്കും, എന്നാൽ പ്രിയപ്പെട്ടവർ സഹകരിക്കുക. അപ്പോൾ നമുക്ക് 2025 സെപ്റ്റംബർ മാസം 1-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് ചിങ്ങമാസം 16-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം 10-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 17 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 27 മിനിറ്റ് ആണ്. ഉദയാൽപരം തിഥി നവമി തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്നത് ഞായറാഴ്ച വൈകുന്നേരം 5 മണി 29 മിനിറ്റിനാണ്. അവസാനിക്കുന്നത് തിങ്കളാഴ്ച വൈകിട്ട് 7 മണി 57 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ വൃശ്ചികക്കൂറിൽപ്പെട്ട തൃക്കേട്ട നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ തിങ്കളാഴ്ച ദിവസം തൃക്കേട്ട നക്ഷത്ര പ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവും സുഖദുഃഖ സമ്മിശ്രവുമായ അനുഭവങ്ങളായിരിക്കും 27 നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം ഈ തൃക്കേട്ട നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് ഉത്രട്ടാതി, രേവതി, മകം, ആയില്യം, അനിഴം, ചോതി, അത്തം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഉത്രട്ടാതി, രേവതി, മകം, ആയില്യം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ തിങ്കളാഴ്ച ദിവസം ഈ തൃക്കേട്ട നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ അശ്വതി, ഭരണി, കാർത്തിക, കാൽ, കുതിരക്കുറിപ്പെട്ട മകയിരം രണ്ടു പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർ, ധനുക്കുറിപ്പെട്ട മൂലം, പുരാട, ഉത്രാടം കാൽ നാളുകാർ, വിശാഖം, ചിത്ര, ഉത്രം ഇത്രയും നാളുകാർ സൂക്ഷിക്കേണ്ട ദിവസമാണ്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തിങ്കളാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ 6 മണി 17 മിനിറ്റ് മുതൽ 7 മണി 47 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10 മണി 47 മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി 17 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഇനിയും പറയാൻ പോകുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 1 ആണ്. ഏത് മാസത്തിൽ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമാണ്. മഞ്ഞ, നീല, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ, അതായത് പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ പേരിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നുചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ മഞ്ഞ, നീല, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ഏത് മാസത്തിൽ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർ ധരിക്കുക.
അപ്പോൾ അവർക്ക് ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്ന് സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നു. ഇനിയും പറയാൻ പോകുന്നത് ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് തിങ്കളാഴ്ച ദിവസം ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം തൃക്കേട്ട നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് അനിഴം, ചതയം, കാർത്തിക, മകീരം, ചോതി, ഉത്രാടം, രേവതി, തിരുവാതിര, ഉത്രം, കേട്ട ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം, ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ആളാണ്. ഏതൊക്കെ നാളുകാർക്കാണ്? അനിഴം, ചതയം, കാർത്തിക, മകീരം, ചോതി, ഉത്രാടം, രേവതി, തിരുവാതിര, ഉത്രം, കേട്ട ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാൻ ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവർക്കും വേണ്ടി മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.